കോൺഗ്രസ് മാഞ്ഞൂർ മണ്ഡലം സമ്മേളനം മാഞ്ഞൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ശക്തിപ്പെടേണ്ടത് ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാലം നമ്മളെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാന്ന് പറയല്ലേ, അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ ശാക്തീകരിക്കാനുള്ള ജോലി നമ്മളെ കാലം ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ആ ജോലി നമ്മൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ നഷ്ടപ്പെടും, നമുക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് കാലം ഏൽപ്പിച്ചിരിക്കുന്ന ഈ വലിയ ഉത്തരവാദിത്വം അത് അർപ്പണ മനോഭാവത്തോടു കൂടി ഏറ്റെടുത്ത് അത് വിജയകരമാക്കാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. ശ്രീ മോന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഇവിടെ വളരെ സവിസ്തരമായി ഇവിടെ സുനു സൂചിപ്പിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും നല്ല നിലയിൽ പാർട്ടി കമ്മിറ്റി കൊണ്ടുപോയ ഒരു മണ്ഡലമാണ് മാഞ്ഞൂർ മണ്ഡലം. ഏറ്റവും നല്ല ജനകീയ സമരങ്ങൾ സംഘടിപ്പിച്ചതാണ്. ഏറ്റവും കൂടുതൽ പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമാക്കി പാർട്ടി പരിപാടികളെ മാറ്റിയിട്ടുള്ള ഒരു പ്രദേശമാണ്. എല്ലാ അർത്ഥത്തിലും ഇവിടെ മോന്റെ നേതൃത്വം പാർട്ടിക്ക് വലിയൊരു തണലാണ്.
കോൺഗ്രസ് മാഞ്ഞൂർ മണ്ഡലം പ്രസിഡന്റായി ബിനോ സക്കറിയ ചുമതലയേറ്റു. യോഗത്തിൽ കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ലൂക്കോസ് മാക്കിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ ടോമി കല്ലാനി, T Joseph, Sunu George, UV Chackappan, Sambaji, advocate Manuel Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.